ബഹറുദ്ദുമുഇൽ ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ വിശദീകരിച്ചു, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അന്നഹു അഹ്സനൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബ്രിഹി, റൗളയിൽ കിടക്കുന്ന തങ്ങളെ വേദനിപ്പിക്കലാണ്, വിഷമിപ്പിക്കലാണ്. എന്തിന്? ആ പാവ നേതാവ് എന്താ ചെയ്തത്? വിഷമിപ്പിക്കാൻ മാത്രം. കാലിന് കല്ലുകൊണ്ടത്. ഇരുപത്തിയഞ്ചിലധികം തവണ വധശ്രമം നടത്തിയിട്ടുണ്ട് തങ്ങൾക്കെതിരെ. ഉഖ്ബത്ത് ബിൻ അബീ മുഈത്ത് എന്ന ദുഷ്ടൻ ഒരു മുണ്ട് കൊരുക്കിയിട്ട് തങ്ങളെ ബാക്കി പോയിട്ട് കഴുത്തിനിട്ടിട്ട് മുറുക്കി അമർത്തിയിട്ടുണ്ട്, കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. പത്തു ദിവസം മുന്നേ അറുത്ത ഒട്ടകത്തിന്റെ ശരീരത്തിന്റെ ഭാഗമല്ലേ അവിടുത്തെ കഴുത്തിൽ പോയി കൊണ്ടിട്ടിട്ട് തല അനക്കാൻ പറ്റാതിരുന്നത്. ആലോചിച്ച് നോക്കി കൂട്ടരെ, മക്കത്തുനിന്ന് മദീനത്തേക്ക് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ അവിടുന്ന് സഞ്ചരിച്ചില്ലേ നമുക്ക് വേണ്ടിയിട്ട്? സ്വന്തം പുരക്ക് ശത്രുക്കളെ ഉറങ്ങാൻ വിട്ടിട്ടില്ല. വയസ്സ് അമ്പത്തിമൂന്ന്, നടത്തത്തിനിടയിൽ കാലിന്റെ നഖം പൊട്ടി. അമ്പത്തൊന്ന് വയസ്സിലൊരു ലീഡറുണ്ട് തൊട്ടപ്പുറത്ത്, കുഞ്ഞനെടുക്കണ പോലെ എടുത്തിട്ടാ മല കയറിയത്. ആലോചിച്ച് നോക്കി, സ്വർഗത്തിൽ ആദ്യം എടുത്ത് നോക്കേണ്ട കാലിനാണ് ത്വായിഫുകാർ എറിഞ്ഞ് പൊട്ടിച്ചത്. തളർന്നിരിക്കുമ്പോ പിള്ളേര് വന്ന് വിളിച്ച ചീത്ത അറിയോ? ഒരു മനുഷ്യനെ വഷളാക്കാൻ പറ്റിയ ഏറ്റവും വലിയ ചീത്ത ഭ്രാന്തൻ എന്ന്. ഭ്രാന്തൻ, ഏറ്റവും ബുദ്ധിയുള്ള നേതാവിന് കേൾക്കേണ്ടി വന്ന ചീത്ത ഭ്രാന്തൻ എന്നാ. ആലോചിച്ച് നോക്കി, ആർക്ക് വേണ്ടിയിട്ടാ അതൊക്കെ കിട്ടിയത്? ഈ ഉമ്മത്തിന് വേണ്ടിയിട്ട്. കല്ല് വെച്ച് കെട്ടിയിട്ട് ചിലപ്പം നടക്കാൻ പറ്റും, ചിലപ്പം ഇരിക്കാനും പറ്റും, കിടക്കാനൊന്നും പറ്റൂല. കല്ല് മാറ്റി വെച്ച് കല്ല് മാറ്റി വെച്ചിട്ട് കിടക്കുമ്പോ വയറുവേദന കൊണ്ട് അസ്വസ്ഥപ്പെടുമ്പോ ആയിഷ ഉമ്മ ഉറക്കത്തുനിന്ന് നെട്ടിയിട്ട് അവിടുത്തെ വയറ് തടവി കൊടുക്കലാ പണി പായിരാക്ക്. സ്വർഗത്തിലെ രാജകുമാരന്റെ കഥയാ പറയണത്. ആലോചിച്ച് നോക്കി കൂട്ടരെ, എത്ര വിഷമങ്ങൾ സഹിച്ചു. ഉഹദിൽ പല്ല് പൊട്ടിച്ചില്ലേ, കവിൾത്തടത്തുനിന്ന് രക്തമൊഴുകിയില്ലേ? ആ നേതാവ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു സുഖം അനുഭവിച്ചിട്ടുണ്ടോ? ശത്രുക്കളില്ലാത്തൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? ആ തങ്ങൾ റൗലയിലേക്ക് താമസം മാറ്റിയപ്പോ തീർത്തോ വേദന? യുക്തിവാദികൾ തുടങ്ങിയില്ലേ? ഓറിയന്റലിസ്റ്റുകാർ തുടർന്നില്ലേ? ഫെമിനിസ്റ്റുകാരില്ലേ? വിദഗ്ധക്കാരില്ലേ? നാസ്തികരില്ലേ? എല്ലാവരും ഇല്ലേ? നമ്മൾ കൂടി അവിടുത്തെ വേദനിപ്പിച്ചാലോ? പിന്നെ ആരാ ഉള്ളത് മുഹിബ്ബീങ്ങൾ? ഫയസ്തഹിൽ അബ്ദു, ഒരടിമക്ക് ലജ്ജ ഉണ്ടാവണം. എന്ത്? മൊബൈലിൽ യൂട്യൂബിൽ ഹറാമ് സിനിമ തെറ്റ് കാണുമ്പോൾ ലജ്ജ ഉണ്ടാവണം. എന്താണ് ഏറ്റവും ശുദ്ധിയുള്ള നേതാവിനെ എൻ്റെ വൃത്തികെട്ടതല്ലേ അവിടെ കാണിച്ചു കൊടുക്കുക? അന്യ പെണ്ണിനോട് അന്യ പുരുഷനോട് ചാറ്റ് ചെയ്യുമ്പോൾ, വൃത്തികേട് ചെയ്യുമ്പോൾ, ഹറാമ് വാങ്ങുമ്പോൾ, കൈക്കൂലി വാങ്ങുമ്പോൾ എൻ്റെ ഈ തെറ്റവിടെ കാണിച്ചു കൊടുക്കൂലേ എന്ന് നമുക്കൊരു നാണക്കേടുണ്ടാവണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക്, ഒരു പ്രവർത്തനം, ഒരു ചിന്ത, ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. അതാണ് ഏറ്റവും പ്രധാനം.